മാസൊക്കെ അടിച്ചിരിക്കാൻ ഓള്ളേ.
ഇതെന്താടാ ഇത്?
നടുറോട്ടില് വണ്ടി ഇടുന്നവന്മാരൊക്കെ എന്തൊരു തോന്നിയാസമാണ്.
നമ്മള് കത്തിയതാ.
ആരക്കുന്ന എന്ത്
ആണാ?
എന്താ? ഏ ആണോ?
റേഡിയോ സംസാരിച്ചു.
അത് റേഡിയോടാ, അത് റേഡിയോടാ, നമ്മടുത്തല്ലടാ, നമ്മടുത്തല്ല റേഡിയോയില്.
ആ, നമ്മളത് സംസാരിക്കാൻ ധൈര്യമില്ലല്ല. വണ്ടി ഇടറാ.
എടാ നീക അത് മിണ്ടാണ്ടിരിക്കും.
ബ്രോ, നമ്മള് വണ്ടിയിൽ തമ്മി തമ്മി സംസാരിച്ചാണ്, ബ്രോ അടുത്ത് സംസാരിച്ചിട്ട്.
ഓ ശരി ശരി.
നിങ്ങളൊക്കെ എവിടെ?
സംസാരിക്കുമ്പോ എന്തിനാണ് ഇപ്പൊ എല്ലാത്തിനും പിടിക്കും?
Tyre, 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 Tyre.
കൂട്ടാടാ.
നീയും ഞാനും മുൻപേ കൺകൾ
നമ്മളെല്ലാം ഉണ്ട്. അതെ, ആ AK-47 ഇടറാ. അല്ലയാ, AK-47 ഡിക്കിയിലുണ്ടാ?
ഡിക്കിയിലുണ്ട്. അത് SRK ഉള്ളു ഇപ്പൊ. AK-47 എടുത്തില്ല ഡിക്കിയത്. SRK.
എല്ലാവരും ആത്മസംയമനം പാലിക്കുക. കൂളാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഡൗൺ ആക്കാം. ഓക്കെ, കൂളാണ്.
എല്ലാരും ഇത്
കേട്ടില്ലടാ. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ.
വലിക്കാൻ ആരാ വലിക്കാൻ?
എടാ വലിക്കാനടാ, നീ ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടി വെച്ചൊക്കെ വലിച്ചാടാ. നീ ഒന്ന് വലിച്ചടിച്ചാ, വലിച്ചടിച്ചാടാ.
അല്ലേ?
എടാ നിങ്ങളോട് വല്ല പറഞ്ഞോ? ഞാൻ നീ ഓ നിങ്ങളോടല്ല പറഞ്ഞോ? നിങ്ങൾ എന്താണ് ഇങ്ങനെ?
നമ്മളോട് പറഞ്ഞില്ല.
എന്താണിത്?
നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ല നിങ്ങളോട്.
സംസാരിച്ചേ.
പക്ഷെ എന്താണ് ഇതിപ്പോ? എടാ സിറ്റിയില് വണ്ടിക്കകത്തിന് സംസാരിക്കാനും പറ്റത്തില്ല. എന്തൊക്കെയാണ് ഇത്?
എന്താണ്?
What is this?
ഭയങ്കര മോശമുണ്ടോ?
ബ്രോ, ഇന്നും കൂടിയാ കൂൾ ഡൗൺ ഇല്ലോ, നാളെ തരാം.
എന്താ ബ്രോ ഇതൊക്കെ? ഇതൊക്കെ എന്താണ് ബ്രോ? മെസ്സാ ബ്രോ? എന്ത് തരാന്ന്? എന്താണ് ബ്രോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ല, ആരടിക്കാതെ? ഇതെന്താണ് ബ്രോ വണ്ടിയിൽ തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ പറ്റത്തില്ലേ?
ഇവൻ എന്തൊക്കെയാണ്?
സൗണ്ട് കൂട്ടാനോ? എന്താണ് ബ്രോ ഇത്?
പറയണേ?
എന്താണ് ബ്രോ?
നിങ്ങളോട്
ചിൽ ബ്രോ, ചിൽ ചിൽ.
1:35-ന് ഞാൻ അടിച്ചോളാം, കുഴപ്പമില്ല, കരയണ്ട കരയണ്ട.
എടാ എല്ലാരും ഫോണിലൊന്ന് കുറിച്ചിട്ടാ 1:35.
എന്താ?
എടാ, വിടടാ, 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 മന്ദാര. എടാ, എടാ, മന്ദാര, എടാ. എടാ, മന്ദാര, അവന്മാരോട് സംസാരിക്കണ്ട, അവന്മാരോട് സംസാരിക്കണ്ട, അവന്മാരോട് സംസാരിക്കണ്ട.
കുണ്ടച്ചിയല്ലേ മെറ്റടിക്കുന്നത്, മെറ്റടിക്കുന്നത്, മെറ്റ കുണ്ടച്ചി. സിറ്റിസൺ ആണ്, സിറ്റിസൺ ആണ്. അവനെങ്ങനെ മനസ്സിലായി ഈ കാറിൽ ഫുള്ള്? ഇതൊക്കെ എങ്ങനെ മനസ്സിലാവുന്നു?
എടാ, ഇതൊക്കെ മെറ്റയാടാ, ഇതൊക്കെ മെറ്റയാടാ. എടാ, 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 നീ മൈൻഡ് ചെയ്യടാ, മൈൻഡ് ചെയ്യടാ, മൈൻഡ് ചെയ്യടാ. എടാ, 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 ഞാൻ പറഞ്ഞെ, അവന്മാരെ ഏറ്റവും കൂടുതൽ
ഇരിക്കുന്നു. ഞാൻ സിറ്റിസൺ ആണ്, അവന്മാർക്ക് മനസ്സിലായി.
എടാ, ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയുന്നേക്കടാ, ഞാൻ പറയുന്നേക്ക്. എടാ, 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 ഞാൻ പറയുന്നേക്ക്. നമ്മള് വണ്ടി വെച്ചാ അത് മൈൻഡ് ചെയ്യണ്ട, അത് ഇട്ടേരാ, അത് ഇട്ടേരാ.
നീക തെറി വിളിക്കല്ലേ, കയ്യിന്ന് പോവല്ലേ?
ഞാൻ ഇതൊക്കെ മെറ്റല്ലേ ഇതൊക്കെ?
ആടാ, ആന്ന് ആന്ന് കൊടുക്കാം നമുക്ക്. കൊടുക്കാം.
പിന്നെ എന്ത് ഇതൊക്കെ?
ഒരു ദിവസം ഉണ്ട്, വെറുതെ ഒന്ന് ക്ഷമിച്ചിരി, വെറുതെ ഇതാക്കണ്ട.
നീക പിന്നെ നീയും കൊണക്കല്ലടാ കൂടുതൽ. നമ്മള് വേറെ ഇതുള്ളോണ്ടേ നമുക്കൊന്നും പറയാനും പറ്റൂല.
കൂടുതൽ ഇതാക്കണ്ട, തെറി ഇതായി പോവും.
എടാ,
അവന്മാരുടെ ഇന്റൻഷൻ അതാണ്.
ആണല്ലേ? ഇപ്പൊ ഞാനാണ് പ്രശ്നം കണ്ണാ.
അല്ലല്ല, നീ പ്രശ്നമെന്നല്ല പറഞ്ഞത്.
ഞാൻ ഇറങ്ങണ്ട കണ്ണാ.
എടാ
ഇതൊക്കെ മെറ്റയാണ്.
ദൈവം ഞാനും അൻപേ.
അവന്മാര് ഒന്നാതെ ഇതായിരിക്കുക.
എടാ, എടാ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
പുറത്ത് ബംഗാളി പണിക്കാരൊക്കെ എടുത്ത് ഗ്യാങ്ങിൽ അടിക്കുന്നത്.
ഒന്നാമതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ചോദിക്കുക. പിന്നെ എല്ലാരും
30 പേര് വന്നിട്ട് അടിച്ച് മെഴുകി തൂറി മെഴുകി.
1:35-ന് ആണ് സമയം കുറിച്ച് വെച്ചേക്കുന്നത്.
1:35.
1:35-ന് അന്ത്യമാണ്. നമ്മുടെ നമുക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റൂല.
ഇതൊക്കെ
എടാ, അത് സംസാരിക്കാൻ പോലെ, അതായത് സംസാരിക്കാൻ പോണ്ട കേട്ടോ, അത് വിട്ടേരാ.
ഇല്ല, അവന്മാരടുത്ത് സംസാരിക്കാനേ പോണ്ട. അവന്മാര് പൊളിഞ്ഞു നിൽക്കാണ്, അവന്മാര് കരച്ചില്.
എടാ, ഇവന്മാര് തന്നെ മണ്ടന്മാരാടാ. ഇവന്മാര് തന്നെ മറ്റേ പറയുന്നത് അവിടെ വലിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് അവന്മാര് തന്നെ വന്ന് ചൊറിഞ്ഞ് ഞാൻ 35-നൊന്ന് അടിക്കുന്നു.
ചൊറിഞ്ഞ്. 1:35-ന് നിന്നെ അടിക്കണോ? അത് കൂളാണോ നേട്ട് നമ്മളതെല്ലാം പറഞ്ഞോടാ അവിടെ നിന്നിട്ട്.
ഒരു വക പറഞ്ഞു, നമ്മള് തമ്മി തമ്മി പറഞ്ഞു.
നമ്മള് തമ്മി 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 ഇൻഡയറക്റ്റ് ആയിട്ട് പോലും ഒന്നും പറഞ്ഞില്ലല്ലേ?
എടാ കണ്ണാപ്പി, എടാ കണ്ണാപ്പി, നാളെ സ്കൂളില്ലടാ, അതിന്റെ കണപ്പാണ് അവന്മാർക്ക്.
അവന്മാരെന്തിന് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല.
നാളെ ശനിയാഴ്ച അല്ലേ?
ശനിയാഴ്ചയില്ലേ, മുടക്കാണോ? അതിന്റെ
പറഞ്ഞില്ലടാ, അപ്പത്തേക്ക് വന്ന് തുടങ്ങി. 1:35-ന് വരും.
ചിരി വരുന്നു, അവൻ പറയണ ചിരി വരുന്നു എനിക്ക്.
ഗ്യാങ്ങിൽ ഇല്ലാത്തവരെ പോലും ഗ്യാങ്ങിൽ കയറ്റി കളിപ്പിച്ചിട്ട് പോലും ജയിക്കുന്നില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ?
എടാ, അത് പുതിയ മറ്റേ ഇത് കൊണന്നല്ലോ, മറ്റേ പിങ് കാണിക്കണ പിഎലൊക്കെ കാണിക്കണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ തൊട്ട് പിള്ളേരങ്ങ് മുമ്പിയതാ.
അത് അവന്മാർ കൊള്ളൂടാ. അതൊക്കെ കണ്ടാലും ഇൻഡയറക്റ്റ് ആയിട്ട് ഞാൻ തിരിച്ചൊരെണ്ണം കിട്ടത്.
അത് കൊള്ളാം, അത് കൊള്ളാം. പക്ഷെ നീകനെ അങ്ങനെ പറഞ്ഞത് അത് പിടിച്ചിടാ.
അതെന്താ നീങ്ങളെന്താ പറഞ്ഞത്?
ഞാൻ ചോദിക്കട്ടെ, എന്നെ അങ്ങനെ പറഞ്ഞതല്ല പ്രശ്നം.
അതെങ്ങനെ മനസ്സിലായി പയ്യന്? പയ്യന് മനസ്സിലായി കളഞ്ഞല്ലേ?
അതാ എനിക്ക് അതാണ് മനസ്സിലാകാത്തത്. ഇവൻ എങ്ങനെ മനസ്സിലായി?
ഇവൻ എങ്ങനെ
ഈ കാർ ഫുള്ള് ഷീൽഡാണ്, ബ്ലാക്ക് ടിന്റ് അടിച്ചേക്കുവാണ്.
അതവന് കൊള്ളു. അല്ലെ, അത് മനസ്സിലായോ?
കൂടിയില്ല.
സ്ലാഷി പി പി പി.
ആ, പി, പി, പി.
മൂത്രം മൂത്രം മൂത്ര പട്ടി.
ഇതൊക്കെ എന്ത് ശോകമാണ്.
മൈൻഡ് അവന്മാരെ, മൈൻഡ് മൈൻഡ്. നമുക്ക് നമ്മുടെ അവന്മാരെ ഇനി അവന്മാരെ എന്തൊരു വന്ന് കൊണടിച്ചാലും തിരിച്ചൊന്നും പറയാൻ പോലും പോലെ ആരും കൊടുത്ത് തമ്മി തമ്മി പോലും പറയണ്ട, തമ്മി തമ്മി പോലും പറയണ്ട. മൈൻഡ് ചെയ്യണ്ടേ അവന്മാരെ കേട്ടാ. കുണാള് ഇപ്പൊ നമ്മള് മര്യാദയ്ക്ക് മാറിപ്പോയല്ലേ. അവന് അവന് മറ്റേ വാർച്ചാറ്റ് ഊമണം. അവരാധിക്ക് വാർച്ചാറ്റ് ഊതണം അവന്.
കേട്ടോ. ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ടും ഇതാക്കുന്നില്ല. നമ്മൾ നിന്നിട്ട് നമ്മുടെ കാര്യം സംസാരിച്ചാൽ മതി. അല്ലാതെ വെറുതെ അമ്മാര് പറയാനുള്ള എന്താന്ന് വെച്ചാ പറയട്ടെ.
1:35 നിന്നെ ഒന്ന് അടിക്കടാ ഞാൻ.
ആ അത്
വരുവാടാ 1:35-ന് ഞാൻ.
1:35.
1:35-നാണേ. 1:35-ന് വരുവേ, ശ്രദ്ധിച്ചിരുന്നോണേ.
കോമഡി
കളി കാണാതിരിക്കുന്നവരാ 1:35-ന്റെ.
അവൻ ടിക്കറ്റ് വലിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ വന്ന് FRP ചെയ്ത് തന്നിട്ട് പോയി.
അത് അവൻ ടിക്കറ്റ് കളിച്ചിട്ട് നിന്റെ 1:35-ന് അടിക്കുന്നത്. എടാ എനിക്കളിയാ, എനിക്ക് മര്യാദക്കാണ് അളിയാ. ഞാൻ മര്യാദക്കൊക്കെ പോയതാണ്.
നിങ്ങളെ ആരും അടിയുടെ ആരും ഒന്നും സംസാരിച്ചിട്ടില്ല.
ഇരിക്കളിയാ.
അവൻ വന്നിട്ട് പറയാ
അവൻ വന്നിട്ടാണ് ഇപ്പൊ. അല്ല, നമ്മളിപ്പോ വിട്ട് പോയതാണ്. ഇപ്പൊ അവൻ വാർച്ചായിട്ടിടണം എന്താവശ്യമുണ്ട്? എനിക്കത് ദേഷ്യം വരുന്നല്ലേ ഇതൊക്കെ. ഇന്ന് ഇതുപോലെ വേറൊരുത്തരും വന്ന് വാർച്ചായിട്ടായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്, വാറിന്റെ ഇടയ്ക്ക്. അവനൊക്കെ ഇമോജി ഇടണം. അവനൊക്കെ കൊറേ അമ്മാർ ഇറങ്ങിയിട്ടുണ്ട്. മന്ദാരം എടാ ലീഗ, നിനക്ക് 1:35-ന് ഇന്നെന്തോ പരിപാടി?
അളിയ 1:35-ന് എന്ത് പരിപാടി അളിയാ?
എനിക്കിന്ന് 1:35-ന് തൂറാൻ പോണം. നിനക്കാടാ മന്ദാരം? പിന്നല്ല, നിനക്കോ? നീ ഉറങ്ങുമല്ലേ ആ സമയത്ത്?
ഉറങ്ങും ഉറങ്ങും.
SRK എന്തിയാടാ?
ഉറങ്ങത്തില്ലല്ലോ. 1:35-ന് ഇരിക്കല്ലേ.
SRK എന്തിനാ പരിപാടി?
ഇന്ന് എനിക്ക് കുറച്ച് പരിപാടി ഉണ്ടാ.
ഉണ്ടല്ലേ?
1:35-ന് ഒരു ഒരു മീറ്റിംഗ് ഉണ്ട്.
മീറ്റിംഗ്
സർവശിവം കൂടുന്നുണ്ട്.
1:35 സ്കിപ്പായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണ അളിയാ? ഞാനിന്ന് 1:35-ന് തൂറാൻ പോകും. ഒന്ന് എന്ന് എറിഞ്ഞു തൂറണം ഇന്ന്. ഒന്ന് കറക്റ്റ് 1:35-ന് തന്നെ. ഹലോ,
കണ്ടികളെ വിടുന്നു.
ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി, ഇനി ഇനി വിട്ടാരെ. അവൻ ഇമോജി ഇട്ടരെ കൊടുത്തിട്ടുണ്ട്. ഇല്ല എനിക്ക് ഇതാരായിരുന്നല്ലോ? Hello hello hello, ഇതാരായിരുന്നു?
ചിലപ്പോ അലയൻസ് ആവും അതങ്ങ്.
ഞാൻ വില്ലി.
വില്ലിയാണ്. ഇത് കൂട്ടിരിക്കുന്ന ആരാണ്?
CJ.
വില്ലിയുടെ ഗേൾഫ്രണ്ടോ?
അല്ല അല്ല അല്ല, ചേച്ചി.
ഇത് ബെല്ലാരി വില്ലിയാണോ?
ഓ അതെ അതെ അതെ.
CJ എന്തൊക്കെയുണ്ട്? സുഖാണാ?
CJ
CJ സുഖാണാ? സുഖാണോ? എന്താ മിണ്ടാത്തതും?
ഓ സുഖം സുഖം.
ആ, ഈ സിറ്റിയില് സിംഗിളാണോ?
ഓ
ആ, വണ്ടി കയറ, വണ്ടി കയറാ.
കുണ്ണ വണ്ടി എടു, വണ്ടി എടു. വണ്ടി ലൂമ്പെന്നാ.
സിംഗിളാണ് പുറത്ത് ഇതൊക്കെ അവരാണ്. അയ്യോ സിംഗിളാണ് വണ്ടി കയറാൻ.
തല്ലാൻ വന്നവനും കൊല്ലാൻ വന്നവനും
മന്ദാരം എന്താണ് ദേഷ്യപ്പെട്ട ഇപ്പം? എന്താണ് മന്ദാരം ഇപ്പൊ ദേഷ്യപ്പെട്ട ഇപ്പം?
ഞാൻ ഒരു കാര്യം പറയണ, അപ്പൊ നീ ദേഷ്യപ്പെടും. പറയട്ടെ.
വേണ്ട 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 വേണ്ട.
നീയല്ലേ
അത് മോശമായി.
അത് മോശമായിപ്പോടാ മന്ദാരം, ദേഷ്യപ്പെട്ട മോശമായിപ്പോളി. നമ്മള് തമാശ.
നീ അങ്ങനെ പറഞ്ഞത്
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
മോശം മോശം.
ഇല്ല.
നമുക്ക് രണ്ടുപേരും പിടിച്ചൊക്കെ തല്ലിയാലോ നീ?
നല്ലൊരു യോജിപ്പുളിയാ, നല്ലൊരു യോജിപ്പുളിയാ, നല്ലൊരു യോജിപ്പാ.
ചൊറിഞ്ഞു വരുന്നതായിരിക്കും.
നീ ഒന്നാമത് എനിക്ക് കൊറേ SITUATION ഈ നേരത്തെ നമുക്ക് മൊത്തം
ഓ എന്ത് നീയൊക്കെ 10 SITUATION എടുക്കുമ്പോ ഞാനൊക്കെ കണ്ടോണ്ടിരിക്കണം. മനുഷ്യനിപ്പോ സിറ്റി കയറാൻ പറ്റത്തില്ല. ഗ്യാങ് സിറ്റി നടന്നാൽ ഞാൻ കണ്ട കണ്ട അണ്ണാനും മുണ്ടിയൊക്കെ അടിച്ചു വന്നിട്ട് മറ്റേ ഇങ്ങനെ HF പിടിച്ചോണ്ടിട്ട് സ്റ്റൈപ്പിനൊക്കെ ഇരുന്ന് വെച്ച് തള്ളക്കി വിളിക്കുന്നത് അവിടെ ഇരുന്ന്.
സീറ്റുണ്ടാ? ഇവൻ പോയി, LX പോയി.
എല്ലാരും അടിക്കും, എല്ലാരും വണ്ടി എടുത്തളിയാ.
ആ വാ വാ, കേറ് കേറ്
കേറ് കേറ് കേറ്.
വണ്ടി ആലിയ എടുത്ത് ഗണ്ണെടുത്ത് പടക പടക പടക
കേറ് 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 കേറ്. ഒരു പിസ്റ്റലും ഉണ്ട്, എന്തൊക്കെ തരം ഷോള് കാണണം.
എടാ ഇതിപ്പം നാല് ഗ്യാങ് ഒരു
ഇങ്ങോട്ട്
നമുക്ക് എന്താണ് എങ്ങും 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 പോവാൻ പറ്റത്തില്ലടാ.
സിറ്റിയിൽ നിക്കാൻ പറ്റില്ലേ?
ഓ ഇതെന്താളിയാ?
നമ്മളൊന്നും മിണ്ടുന്നില്ല.
പവിഴ വഴി തൂവൽ പൊഴിയും പവിഴമഴ. ഒരു മഴയൊക്കെ വേണമായിരുന്നില്ലേ? ഇവര് ഒന്നിപ്പോ കളി കാണാതിരിക്കുന്നവരാ അല്ലേ?
ആണോ?
ഇതാണോ പെണ്ണാണോ നിൽക്കുന്നത്?
ഇതോ ഇത് എന്താ അറിഞ്ഞൂടെ? സാമാന തപ്പിപ്പിടിച്ചിരിക്കുന്നത് അത് കണ്ടൂടെ?
തിരികെ ഇരിക്കുന്ന കണ്ടാലേ അറിയാം.
നിക നിക.
ഓ
ആ കൊച്ചിന് ഇപ്പഴേ ബുക്ക് ചെയ്തോ, ഇപ്പഴേ ബുക്ക് ചെയ്തോ, കിട്ടത്തില്ല.
ഏത്
ആ മറ്റേ അവരെ പറയുന്ന പൊടിക്കൊച്ചറാ മറ്റേ ചിന്നു
ബുക്ക് ചെയ്യാനാ?
എന്തൊക്കെയാണ് സാർക്ക് പറയുന്നത്?
അല്ല
വണ്ടി കയറടാ, വണ്ടി കയറടാ മുണ്ടച്ചോരെ, വണ്ടി കയറടാ മുണ്ടച്ചോരെ. ഇങ്ങനെയുള്ളവരെ
കൊച്ചു
ഊമ്പിത്തരായിട്ടുണ്ട് കോമഡിയാ പറഞ്ഞെങ്കിൽ നല്ല ഊമ്പിത്തരായിട്ടുണ്ട്. ഇറങ്ങ വണ്ടി ഇത് കുണ്ണേ.
എടാ
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
എടാ അവന്റെ ഉദ്ദേശം അറിയോ? അവന്റെ ഉദ്ദേശം അറിയോ?
ഇനി മേലെ ഊമ്പിയ കോമഡി ഇറക്കരുത്.
എന്റെ കൊച്ചായിട്ട് ബുക്ക് ചെയ്തതാ ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്താണ് അവനെ നിങ്ങൾ സാഡാക്കല്ലേ?
അവൻ അങ്ങനല്ലടാ ഉദ്ദേശിച്ചത് മന്ദാരം.
ഇതെന്താ
നീ എന്താണ്, നീ എന്തിപ്പോ ദേഷ്യം വരുന്നത് നിനക്ക്? ഞാൻ മുമ്പേ അങ്ങനെ പറഞ്ഞപ്പോ ദേഷ്യം വരുന്നത്.
അവൻ എന്റെ കൊച്ചായിട്ട്.
എന്താ നിനക്ക് ഇങ്ങനൊക്കെ ദേഷ്യം വരുന്ന ആളിയാ?
My mistake, my mistake.
പക്ഷെ പറഞ്ഞത് മുമ്പത്തേനുണ്ടെങ്കിലും കുഴപ്പമില്ല. നീ വണ്ടി
അവൻ വിഷമമായില്ലടാ അളി അവര്.
അത് വിഷമമായി.
അങ്ങനെ എല്ലാ മുമ്പിത്തരം ഞാൻ അങ്ങനെ കാരി ഫോർവേഡ് ചെയ്തില്ല.
പവിഴമഴ പൂവൽത്തിന്റെ തവിഴമഴ.
SRK ചുമ്മാ പറഞ്ഞാടാ, വാടാ
അത് കളിക്കുന്ന 27 വയസ്സുള്ള ആളാന്നാ കേട്ടെ.
മന്ദാരം അളിയ. നീ ഈയിടെയായിട്ട് നീ ആക്റ്റീവ് ആണ്. നിന്നെ കോലിഡർ ആക്കുമെന്ന് പറഞ്ഞിട്ടാണോ നീ ഇത്ര മെയിൻ കളിക്കുന്നത് കയറി?
എടാ നീ, എടാ SRK അല്ലെ കണ്ണാപ്പി, ഞാൻ എവിടെയും കോടാനും കുണ്ണയാനൊന്നല്ല ആക്റ്റീവ് ആവുന്നത്. അത് എല്ലാ ഗെയിം കളിക്കുമ്പോ ഞാൻ ആക്റ്റീവ് ആണ് കേട്ടാ.
അളിയ അളിയ അളിയ, നീ അതിനു വേണ്ടിയിട്ടാണോ അളി ഇപ്പൊ അവനെ വഴക്ക് പറഞ്ഞത്? നീ 2-3 ദിവസമായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അവനത് വിഷമാവത്തില്ലേ?
എന്നാ ഞാൻ ഒരു കാര്യം പറ, നീ എന്നെ വഴക്ക് പറയാണ്ടിരിക്കോ?
അവൻ നിന്നെയൊക്കെ അങ്ങനെയാണോ കണ്ടത്?
ഞാൻ ഒരു കാര്യം പറ, നീ വഴക്ക് പറയാണ്ടിരിക്കോ?
അവന് മിസ്റ്റേക്ക് പറ്റിയില്ലേ? അവൻ സോറി പറയാൻ റെഡിയാ.
ഞാൻ ഒരു കാര്യം പറ, നീ വഴക്ക് പറയാണ്ടിരിക്കോ?
അളിയാ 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 കേറ്, അളിയാ കേറ്, SR കേറ്. കൽക്കെ കയറി അടി, കൽക്കെ കയറി അടിച്ചു കേറ്, കൽക്കെ കയറി അടിച്ചു കേറ്.
ഈ വെള്ള ഡ്രസ് ഇട്ട കൊച്ചേതാ?
എന്തിന്? ഞാനില്ല. അയ്യോ, എന്നെ തട്ടിക്കൊണ്ടല്ലേ.
അല്ല കളിക്കാൻ നമുക്ക് കുറച്ച് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. ഹലോ,
ആ, നമുക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കൽക്ക കേറൂ.
അതെ കുറച്ച് കളിക്ക് വരുന്നു നമ്മുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ.
ഓ പിന്നെ കൽക്കല്ലേ നിൽക്കുന്നത് വിളിയെട്ട് മേഘാരൻ. നീ ഇങ്ങോട്ട് കേറ്.
അതെ കൊച്ചിന് ആ കൊച്ചിന് ഇൻട്രസ്റ്റ് ഇല്ല.
നീങ്ങ SRK കേറാ അളിയാ. കളി ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലേ, കേറ്.
SRK ഒന്ന് വണ്ടി കയറ.
പവിഴമഴ തൂവൽ കൊണ്ട് പവിഴമഴ.
നീ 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 ചിന്നുവിന്റെ അടുത്ത് ഒരു സോറി പറഞ്ഞേരെ. അല്ലടാ, അത് വേണം, അത് വേണം.
ചിന്നു ചിന്നു
നമ്മള് തമ്മിൽ പറഞ്ഞാണ് പോലെ അത്.
ചിന്നു SRKയുടെ കൊച്ചാന്ന് കേട്ടെ.
എടാ അത് നമ്മള് അതേ ചിന്നു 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 ചിന്നു
എന്ത് സാധനടാ മോളെ
ചിന്നു മോളെ, ആടാ ചിന്നു സോറി പറഞ്ഞടാ.
ഇത്.
SRK
ഇതിപ്പോ ജനിച്ചല്ല.
ഇതിനൊന്നും സോറി പറയണ്ട. ഏതാ മുതുക്ക് മാമനാ അത്.
ആ ഉറപ്പല്ലേ ഉറപ്പല്ലേ.
ശരത്തേട്ടാ welcome welcome. Vibe thank you so much. Boat super ഞാൻ കണ്ടില്ലായിരുന്നു ചേട്ടാ. ആറ് ഗോളൂടെ ഉള്ളല്ലേ.
പവിഴമഴ ഇപ്പോ കൊണ്ട് പവിഴമഴ. ഇതെന്ത് ഇവന്മാരൊക്കെ പോണേ? ഇവന്മാരൊക്കെ നശിച്ചിട്ടായി പോണേ.
ഇത് ഏതാടാ ഗ്യാങ്? ഈ മഞ്ഞ PRX ആണ്. അടാ ഇത് OG അല്ലടാ. അളിയോ OG അളിയാ.
ആ ജി ജി ജി.
ഏതളിയൻ?
വിസ്പറ ആയിരുന്നു.
നിനക്ക് എത്ര അളിയനുണ്ടോ സിറ്റിയില്?
ഷൗഷ പിന്നെ
കസേരന്നൊക്കെ എണീറ്റ് പോയാ?
കസേര ഇട്ട് വരും. കസേര അവിടെ ലെഫ്റ്റ് ചെയ്തിട്ടിട്ട് പോയി.
അല്ല അല്ല കണ്ണാ, നിനക്ക് സുഖമില്ലടാ കണ്ണാ.
എനിക്ക് സുഖാടാ, എനിക്ക് സുഖാ. നിനക്കാടാ?
അല്ല എനിക്കൊരു സുഖമില്ല. ഒരു വയറ്റിലൊരു വൈക്ലഭ്യം.
ആ
1:40-ന് എനിക്ക് പോണം. 1:40-നല്ലേ അല്ലയാ കക്കൂസ് ഉറക്കമുള്ളൂ,
1:35 35-ന് ഇറങ്ങിയാലേ 40-നേലും കേറാൻ പറ്റൂ.
ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലേ ഇത് ഞാൻ പോയി കഴിഞ്ഞാൽ ഫുള്ള് വൃത്തികേടാ.
ആ പിന്നെ ഇതല്ല
അത് വൃത്തിയാക്കാൻ ആരെങ്കിലും വിളിക്കണമല്ല.
അത് വിളിക്കാം, അത് വിളിക്കാം. അതിനിപ്പടെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
പുറത്തുനിന്ന് ആരെങ്കിലും വിളിക്കണം.
പിന്നെ ഇപ്പൊ തൊപ്പിയൊക്കെ ഇട്ടല്ലേ അബ്ബാസ് വരുന്നത്.
അത് എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ആ അത് പണ്ട് അങ്ങനെ തന്നെ.
അബ്ബാസ്.
പിന്നെ
അബ്ബാസ് പണ്ട് ഇങ്ങനെ തന്നെ, പണ്ട് അങ്ങനെ തന്നെ തൊപ്പിയൊക്കെ ഇട്ടിട്ട്.
ഇപ്പൊ പുതിയ അറിവില്
ബാസ് ബാസ്.
1:45.
അതെന്ത് വണ്ടി?
എനിക്കിതൊക്കെ ദേഷ്യം വരുന്നളിയാ,
അതെന്ത് വണ്ടിയല്ലേ?
തിരിച്ചോളിയാ.
തള്ള ചാടി വരുന്നവന്മാര്
എടാ SRK എന്താണ് മിണ്ടാത്തേ? നന്ദാരം എന്താണ് മിണ്ടാത്തത്?
ഞാൻ എന്തിനു പറയാൻ?
തലക്ക സാടാ.
അളി എന്താണ് രണ്ടുപേരും മിണ്ടാത്ത എന്താ?
നിന്നോട് ഞാൻ പറഞ്ഞില്ല എത്ര പ്രാവശ്യം അവനെ ഒഴിവാക്കി വിടാൻ.
SRK SRK അളിയാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എടേ എടാ എടാ കണ്ണ, നീ മിണ്ടല്ലേ?
നിന്നെ ഒഴിവാക്കി വിടാം, നിന്നെ ഒഴിവാക്കി വിടാം അവന്.
നീ
എന്നെ ഒഴിവാക്കി വിടുന്ന കേസല്ല. നീ എന്തിനാ പിന്നെ ഈ കണ്ടികളെടുത്ത് പോകുന്നത്?
അളിയ നീ മിണ്ടല്ലേ? ഞാൻ ഇത് ഞാൻ സംസാരിച്ചോളാം അവന്മാർക്ക്.
എടാ ഇത്
നീ ഗാങ്ങിലൊക്കെ ഉള്ളതല്ലേ?
SRK നീ എന്തിനാ ഇത് എന്തേലും പറയുമ്പോ ഇറങ്ങി പോകുന്നത് ഇങ്ങനെ ഷണ്ണന്മാരെ പോലെ?
പോട്ടെ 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 പോട്ടെ.
SRK അത് ഭയങ്കര മോശമായി പോയിട്ടാ പറഞ്ഞത്.
എന്ത്
അല്ല നേരത്തെ പറഞ്ഞടാ SRK.
ഞാൻ എന്താ പറഞ്ഞേ?
കണ്ണാപ്പി ഇന്ന് ക്ലാസ് ഉണ്ടാ?
ആ ഇന്ന് ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, 10 മണിക്ക്.
പവിഴമഴ തൂവൽ കൊള്ളും പവിഴമഴ
കൊള്ളു ജസ്റ്റ് മിസ് ഇടിച്ചാ നമ്മളെ.
നമുക്ക് അങ്ങനെ ഒരു ഗ്യാങ്ങുമായിട്ട് അങ്ങനെ വണ്ടി പിറ്റേന്റെ പേരിലാണ് ഈ സിംഗിൾ ലോണിൽ മറ്റവനൊക്കെ സിറ്റുവേഷൻ എടുത്ത് മറ്റേ ഇപ്പൊ വള്ളിയുടെ നിലവാരം വരെ താഴോട്ടാ പോകുന്നത്.
എടേ
എനിക്കിപ്പോ അങ്ങനെ വണ്ടി പിറ്റേ സിറ്റുവേഷൻ എടുക്കണ്ട എനിക്ക്. അല്ലടാ പ്രോപ്പർ സിറ്റുവേഷൻ മതി നമുക്ക്.
അത്ര ഉള്ള അത്ര ഉള്ള അത്ര ഉള്ള അത്ര ഉള്ള അത്ര ഉള്ള.
ചുമ്മാ ഇപ്പൊ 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 വണ്ടി പിടിച്ച് സിറ്റുവേഷൻ എടുക്കുന്നത് മതി, കാണാൻ ആൾക്കാർ മതി ആൾക്കാർക്ക്.
പണ്ട് നമ്മളിങ്ങനെ പണ്ട് നമ്മളിങ്ങനെ തന്നെ.